ചങ്ങായി എല്ലാവർക്കും നമസ്കാരം. പച്ചക്കറി വിത്തുകളെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അതിനോട് താല്പര്യമുള്ള ആളുകളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. 10 രൂപ 15 രൂപ നിരക്കിൽ 100-ൽ പരം വിത്തുകൾ, 100-ന് മേലെ വെറൈറ്റി വിത്തുകൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ 4-5 വർഷമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതൊക്കെ സുക്കിനി എന്ന് പറയുന്ന സുക്കിനിയുടെ വിത്താണിത്. അങ്ങനെ വെറൈറ്റി, ഇത് സെലറിയുടെ വിത്താണ്. അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള പല വിത്തുകളും നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക. അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ലഭ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഒരു ഹായ് വിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും അങ്ങോട്ട് ഇട്ട് തരും. നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് അഡ്രസ്സും ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ അത് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കയ്യിൽ കിട്ടുമ്പോൾ മാത്രം പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ പോസ്റ്റ് ഓഫീസ് വഴി ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ എത്തിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ ഹൈ ക്വാളിറ്റി വിത്തുകളാണ്. ഹൈബ്രിഡ് വിത്തുകളും ഉണ്ട്, അതുപോലെ തന്നെ നാടൻ ട്രീറ്റഡ് ആയിട്ടുള്ള വിത്തുകളും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് ചെയ്യാം. ഈ കാലഘട്ടത്തിൽ കൃഷി, നമ്മളെ അടുക്കള കൃഷി ഓരോ വീടുകളും ചെയ്യുന്നതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് അറിയാലോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികളും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പച്ചക്കറികളും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് ലെറ്റൂസാണ്, മഞ്ഞമുളകാണ്, അങ്ങനെ എല്ലാ വെറൈറ്റീസും ഒരു ഇതുപോലെ ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് നമ്മൾ എല്ലാം ക്വാളിറ്റി വിത്തുകൾ, എണ്ണം അത്യാവശ്യം നല്ല എണ്ണത്തിലുള്ള പാക്കറ്റിൽ എണ്ണം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം പറ്റുന്ന ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. വലിയ വില കൊടുത്തിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിലെത്തിച്ചു തരാണ്. പുറത്ത് പോയിട്ട് ഇത് എവിടെയാണ് തപ്പിപ്പിടിച്ച് നടന്ന് അത് കഷ്ടപ്പെട്ട് കളക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് വിത്തുകൾ വേണോ, ഏതൊക്കെ വിത്തുകൾ വേണോ അതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കൃഷിയെക്കുറിച്ചുള്ള സംശയങ്ങൾ, അതുപോലെ ഇത് എങ്ങനെ ചെയ്യണം എന്നറിയാത്ത ഈ പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്ന ആളുകൾക്ക് എങ്ങനെ ചെയ്യണം, ഈ കൃഷി എങ്ങനെ തുടങ്ങണം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഇത് ചോളമാണ് കേട്ടോ, ചോളത്തിൻ്റെ വിത്താണിത്. അതുപോലെ തന്നെ ഇപ്പോൾ പയറുകളാണെങ്കിൽ ഒരു 8-9 ഇനം പയറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കനകമണി പയർ, കാശ്മീരി പയർ, പച്ച മീറ്റർ പയറെന്ന് പറഞ്ഞ അങ്ങനെ ഒരു 9 ഐറ്റം പയറുകൾ. ചീരകളാണെന്നുണ്ടെങ്കിൽ 8 ഇനം ചീരകൾ, സുന്ദരി ചീര, വ്ളാത്താങ്കര ചീര, പച്ച, ചുമപ്പ്, അങ്ങനെ കോമൺ ആയിട്ടുള്ള എല്ലാ ചീരകളും ഇതെല്ലാം അവൈലബിൾ ആണ്.
പയറുകളൊക്കെ നമുക്ക് എപ്പോഴും കൃഷി ചെയ്യാമല്ലോ. അതുപോലെ വെണ്ടകളാണെങ്കിൽ ഒരു 5-6 ഇനം വെണ്ടകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. വെള്ളരി, കുമ്പളം, മത്തൻ. ഇപ്പോൾ ഈ അടുത്തത് പിന്നെ ഓണം വരാൻ പോവുകയാണ്. ക്ലൈമറ്റ് ആണെങ്കിൽ നല്ല ക്ലൈമറ്റാണിപ്പോൾ. നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അത് ആഗ്രഹവും കുറച്ച് സ്ഥലത്ത് ചെയ്യാം. നമുക്കുള്ള സ്ഥലത്ത് തന്നെ ഒരുപാട് സ്ഥലം വേണമെന്നില്ല. പല ആളുകൾക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. നമുക്ക് ഗ്രോ ബാഗിലും ചെറിയ ബക്കറ്റ് അതുപോലെ കവറുകളിലൊക്കെ കൃഷി ചെയ്യാവുന്നതാണ്. വേണ്ടത് ചാണകപ്പൊടി, മണ്ണ്, കുറച്ച് ചകിരി കമ്പോസ്റ്റും കൂടെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഏത് സീസണിൽ ചെയ്യാൻ പറ്റുന്ന വിത്തുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ മഴ, ചെറിയൊരു മഴ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ എല്ലാ കൃഷിയും ചെയ്യാം. തക്കാളികളാണെങ്കിൽ 4-5 ഐറ്റം തക്കാളികളാണ് നമ്മുടെ കയ്യിലുള്ളത്. നിത്യവഴുതന, പാവൽ, 3-4 ടൈപ്പ് പാവൽ, ആനക്കൊമ്പൻ വെണ്ട, ചിരങ്ങകൾ, ചിരങ്ങ തന്നെ ഒരു 4-5 ടൈപ്പ് ചിരങ്ങകളുണ്ട്. അപ്പം നമ്മളിത് അയക്കുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് കർക്കിടാംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമ്മളിത് അയക്കുന്നത്. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഉപകാരത്തിന് ഒന്ന് ഷെയർ ചെയ്ത് വിടാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലത്. ഓക്കെ, ബീൻസുകളാണെങ്കിൽ 4-5 ടൈപ്പ് ബീൻസ് അവൈലബിൾ ആണ് കേട്ടോ. മുളകുകൾ ഒരു 5-8 ടൈപ്പ് മുളകുകളുണ്ട്. ഹൈബ്രിഡും നാടനുമായിട്ടുള്ള വിത്തുകൾ നമ്മളെ കയ്യിലുണ്ട്. നാടൻ ട്രീറ്റഡ് ആണ്. കാരണം നമ്മളതിലൊരു മരുന്ന് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് ഉറുമ്പ് സംഭവങ്ങളൊക്കെ അത് കേടുവരുത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒരു പ്രൊട്ടക്ഷൻ. അപ്പോൾ ആവശ്യമുള്ള ആളുകളെല്ലാവരും നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ ബാക്കി പ്രോസസ്സിങ് നമുക്ക് ചെയ്യാവുന്നതാണ്. Okay, thank you.